ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ തന്നെ സ്പീക്കർ എന്നുള്ള സെക്ഷനാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്പീക്കർ, ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോകസഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത് ആരൊക്കെ ചേർന്നിട്ടാണെന്നറിയോ? ലോകസഭാംഗങ്ങളും അവരുടെ ലോകസഭാംഗങ്ങളുണ്ട്, അവരുടെ ഇടയിൽ നിന്നുമാണ് നമ്മുടെ ലോകസഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇനി ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണെന്നറിയോ? പ്രോടൈം സ്പീക്കറാണ്. അപ്പം ലോകസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ സ്പീക്കറാണ്. ലോകസഭാ സ്പീക്കറിനെ ലോകസഭാംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനമുണ്ട്. അതിനൊരു സമ്മേളനം നടത്തുമല്ലോ, എന്നിട്ട് ആ അംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടൈം സ്പീക്കറാണ്. പ്രോടൈം സ്പീക്കറാണ്. ലോകസഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതിയൊക്കെ തീരുമാനിക്കുന്ന ആരാന്നറിയോ? പ്രസിഡന്റാണ്. പ്രസിഡന്റാണ് എന്ന് വേണം ഏത് തീയതിയാണ് നമ്മൾ ലോകസഭാ സ്പീക്കറിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തീയതിയൊക്കെ തീരുമാനിക്കുന്ന പ്രസിഡന്റാണ്. അപ്പോൾ ആ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടൈം സ്പീക്കറാണ്. ലോകസഭാ അംഗങ്ങൾക്കിടയിൽ നിന്നും തന്നെയാണ് ലോകസഭാ സ്പീക്കറിനെ തിരഞ്ഞെടുക്കുന്നത്. ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ഓക്കെ, ലോകസഭയുടെ ആദ്യ സ്പീക്കർ, നമ്മുടെ ലോകസഭയുടെ ആദ്യ സ്പീക്കർ ആരായിരുന്നു എന്നറിയോ? GV മാവലങ്കറാണ്. ലോകസഭയുടെ ആദ്യ സ്പീക്കറാണ് GV Mavalankar. Lok Sabha സ്പീക്കറായ ആദ്യ വനിത ആരാണ്? മീര കുമാറാണ്. ലോകസഭാ സ്പീക്കറായ ആദ്യ വനിതയാണ് മീര കുമാർ. മീര കുമാർ. ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിത ആരാണ്? ആദ്യത്തെ മീര കുമാറാണ്. രണ്ടാമത്തെ വനിത ആരാന്നറിയോ? സുമിത്ര മഹാജനാണ്. ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിതയാണ് സുമിത്ര മഹാജൻ. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാംഗമായ വനിതയാണ് ആര്? സുമിത്ര മഹാജൻ. അപ്പോൾ സുമിത്ര മഹാജന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിത, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം ലോകസഭാംഗമായ വനിതയാണ്, വനിത ആണ് സുമിത്ര മഹാജൻ. ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനാരെന്നറിയോ? സോമനാഥ് ചാറ്റർജിയാണ്. ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനാരാണ്? സോമനാഥ് ചാറ്റർജി. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ആരാന്നറിയോ? ബൽറാം താക്കറാണ്. അപ്പം ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനാണ് സോമനാഥ് ചാറ്റർജി. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ബൽറാം താക്കറാണ്. ബൽറാം താക്കർ.
ഏറ്റവും കുറച്ചു കാലം ലോകസഭാ സ്പീക്കറായിരുന്ന ബൽറാം ഭഗത്. ഏറ്റവും കൂടുതൽ കാലം ഭയങ്കര താക്കത്തുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, ബൽറാം താക്കറും കുറച്ചു കാലം ബൽറാം ഭഗത്ത്. ആരുടെ നിയന്ത്രണത്തിലാണ് ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത്? ആരുടെ നിയന്ത്രണത്തിലാണ്? സ്പീക്കറുടെ. ആരുടെ നിയന്ത്രണത്തിലാണ് ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ സ്പീക്കറുടെ. ഒരു ലോകസഭാ അംഗത്തിന് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കാൻ അറിയില്ലെങ്കിൽ മാതൃഭാഷയിൽ സഭയിൽ പ്രസംഗിക്കാൻ അനുമതി നൽകുന്ന ആരാണ്? സ്പീക്കറാണ്. അതായത് ഒരു ലോകസഭാ അംഗത്തിന് നമുക്ക് പ്രസംഗിക്കുന്നത്, പക്ഷേ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒന്നും പ്രസംഗിക്കാൻ അറിയത്തില്ല. അപ്പം പിന്നെ എന്താണ്? മാതൃഭാഷയിൽ പ്രസംഗിക്കാൻ പറ്റും. അപ്പം അതിനുള്ള അധികാരം നൽകുന്നത് സ്പീക്കറാണ്. ലോകസഭയുടെ കാലാവധി കഴിഞ്ഞാലും പുതിയ സഭ സമ്മേളിക്കുന്നത് വരെ ഈ സ്പീക്കറിന് തുടരാൻ സാധിക്കും. ലോകസഭയുടെ കാലാവധിയുണ്ട്, അപ്പം അത് കഴിഞ്ഞാലും പുതിയ ഇത് സമ്മേളിക്കുന്നത് വരെ നമുക്ക് സ്പീക്കറിന് തുടരാൻ സാധിക്കും. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോകസഭാ സ്പീക്കറാണ് ആര്? GV Mavalankar. അപ്പോൾ GV മാവലങ്കറിൻ്റെ മറ്റൊരു കാര്യം പഠിച്ചിരുന്നു, എന്താണ്? ലോകസഭയുടെ ആദ്യ സ്പീക്കറാണ് GV Mavalankar. അതുപോലെ തന്നെ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോകസഭാ സ്പീക്കറാണ് ആര്? GV Mavalankar. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോകസഭാ സ്പീക്കർ ആരെന്നറിയോ? GMC ബാലയോഗിയാണ്. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോകസഭാ സ്പീക്കറാണ് GMC Balayogi. ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്നൊക്കെ പരിശോധിക്കുന്ന ആരാണ്? ലോകസഭാ സ്പീക്കറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ലോകസഭയുടെ അധ്യക്ഷനാണ് ലോകസഭാ സ്പീക്കർ. ലോകസഭാ അംഗങ്ങൾക്കിടയിൽ നിന്നും തന്നെയാണ് ലോകസഭാ സ്പീക്കറിനെ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിലെ മുഖ്യ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പ്രോടൈം സ്പീക്കറാണ്. ഇനി ലോകസഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതിയാണ്. ലോകസഭയുടെ ആദ്യ സ്പീക്കറാണ് GV Mavalankar. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ സ്പീക്കർ GV മാവലങ്കറാണ്. രണ്ടാമത്തത് GMC ബാലയോഗിയാണ്. ലോകസഭാ സ്പീക്കറായ ആദ്യ വനിതയാണ് മീരാകുമാർ. ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിതയാണ് സുമിത്ര മഹാജൻ. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ അംഗമായ വനിത ആരാണ്? സുമിത്ര മഹാജൻ. ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനാരാണ്? സോമനാഥ് ചാറ്റർജിയാണ്. ലോകസഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ സോമനാഥ് ചാറ്റർജി. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ സ്പീക്കറായിരുന്ന ആരാണ്? ബൽറാം താക്കറാണ്. ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ബൽറാം താക്കർ. ഏറ്റവും കുറച്ചു കാലം ലോകസഭാ സ്പീക്കറായിരുന്നത് ബൽറാം ഭഗത്. ബൽറാം ഭഗത്. ആരുടെ നിയന്ത്രണത്തിലാണ് ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത്? സ്പീക്കറുടെ. സ്പീക്കറുടെ. ഒരു ലോകസഭാ അംഗത്തിന് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും, അറിയില്ല എങ്കിൽ മാതൃഭാഷയിൽ സംസാരിക്കാൻ, സഭയിൽ സംസാരിക്കാൻ അനുമതി നൽകുന്നത് സ്പീക്കറാണ്. ലോകസഭയുടെ കാലാവധി കഴിഞ്ഞാൽ ഒരു പുതിയ ഇത് സമ്മേളിക്കുന്നത് വരെ നമ്മുടെ സ്പീക്കറിന് ആ ഒരു പദവിയിൽ തുടരാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്ത്. ഇനി ഒന്ന് രണ്ട് പോയിന്റ്സും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. ലോകസഭാ സ്പീക്കറായിരുന്ന ആദ്യ സുപ്രീം കോടതി ജഡ്ജി ആരെന്ന് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. ആരാണ്? KS ഹെഗ്ഡെയാണ്. ഹെഗ്ഡെ. ലോകസഭാ സ്പീക്കറായിരുന്ന ഏക സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് KS Hegde. Okay. Lok Sabha സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായതാരാണ്? നീലം സജീവ റെഡ്ഡിയാണ്. അപ്പോൾ ലോകസഭാ സ്പീക്കറായ ഏക സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് KS Hegde. Lok Sabha സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായതാരാണ്? നീലം സജീവ റെഡ്ഡിയാണ്. 17-ാമത്തെ അല്ലേ ലോകസഭാ സ്പീക്കർ ആരാണ്? ഇപ്പോഴത്തെ നമ്മുടെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ഓം ബിർളയാണ് 17-ാം ലോകസഭയുടെ ആദ്യ സ്പീക്കർ ആരാണ്? ഓം ബിർള. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ലോകസഭാ സ്പീക്കർ എന്നുള്ള സെക്ഷനിൽ പഠിക്കാനുള്ളത്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ഇപ്പം ലോകസഭാ സ്പീക്കറായിട്ടുള്ള ആൾക്കാർ എത്ര പേരായിരുന്നു, ആരൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ പേരൊന്നും ഇപ്പം ഇത്രയും പേരുകൾ ഓർത്തിരിക്കുന്ന പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മതി. ആദ്യത്തെ ആളെ അറിയാം അല്ലേ, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. അപ്പോൾ ലോക്സഭാ സ്പീക്കറായ ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായതാരായിരുന്നു? നീലം സജീവ റെഡ്ഡി. ലോക്സഭാ സ്പീക്കറായ ഏക സുപ്രീം കോടതി ജഡ്ജി ആരായിരുന്നു? ഹെഗ്ഡെ. ഹെഗ്ഡെ. ഓക്കെ ആണല്ലോ, KS Hegde. മാവലങ്കറുടെ പ്രത്യേകത എന്തായിരുന്നു? ആദ്യത്തെ ലോകസഭ സ്പീക്കറായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.